ഈ ബിരിയാണിയും മന്തിയും സാദാ ചോറെല്ലാം കഴിച്ചിട്ട് മടുത്തനേനുവേ. അപ്പോൾ ഇന്നത്തെ പോക്ക് ഒരു വെജ് റെസ്റ്റോറൻറ്റിലേക്കാണ്. അതായത് നമ്മളെ CH bridge കഴിഞ്ഞിട്ട് ആ ലെഫ്റ്റ് സൈഡിൽ കിട്ടുന്ന സോപാനം എന്നല്ലേ, നല്ല ഗീപ്പൊടി ഇഡ്ഡലി, അതുപോലെ തന്നെ മിനി മീൽസെല്ലാം കിട്ടുന്ന. അപ്പോൾ ആടെ പോയിട്ട് പിന്നെ ബട്ടർ ഇഡ്ഡലി കഴിക്കേണ്ട ഒരു മൂഡുണ്ടായിട്ടില്ല. അപ്പോൾ പിന്നെ നല്ല ആംബിയൻസ് കേട്ടോ, അടിപൊളി, നല്ല രസമുണ്ട് ഇരിക്കാൻ. ഉച്ചക്കായതുകൊണ്ട് തിരക്കെല്ലാം കുറവേനു. ഉച്ച സമയത്ത് അങ്ങനെ ഇഡ്ഡലി കഴിക്കലും കുറവാണ്. പിന്നെ നോക്കാമെന്ന് വിചാരിച്ചു എന്താ സംഭവം എന്നുള്ളത്. അപ്പോൾ ബട്ടർ ഇഡ്ഡലി ഉണ്ട് 90 റുപ്യാണ്. പിന്നെ ഗീപ്പൊടി ഇഡ്ഡലി ഉണ്ട്, സാധാ ഇഡ്ഡലി മോർണിംഗ്, അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. ചീസ് മസാല ദോശയൊക്കെ ഉണ്ട് അവിടെ. ഞാനൊരു മിനി മീൽസാണ് പറഞ്ഞത്. മിനി മീൽസ് വന്നിട്ടുണ്ട്. 3 തരം റൈസാണ് ഉള്ളത്. അതായത് വെജിറ്റബിൾ ബിരിയാണി ഉണ്ട്, പിന്നെ നമ്മളെ തേങ്ങാ ചോറില്ലേ, നാട്ടിലെ തേങ്ങാ ചോറല്ല, കുറച്ചും കൂടി പരിഷ്കാരിയായിട്ടുള്ള തേങ്ങാച്ചോറ് കേട്ടോ, കാരണം അണ്ടിപ്പരിപ്പൊക്കെ ഉള്ളതുകൊണ്ട്. പിന്നെ സാധാ മീൽസും. അതിൽ പപ്പടം നല്ല പപ്പടമാണ് കേട്ടോ, നല്ല രസമുണ്ടായിരുന്നു പപ്പടം. അതുപോലെ തന്നെ വെജ് ബിരിയാണിയും കൊള്ളായിരുന്നു, നല്ല ടേസ്റ്റ്, അടിപൊളി. പിന്നെ മൂന്നും കൂടി ആകുമ്പോൾ അത്യാവശ്യം ക്വാണ്ടിറ്റി ഉണ്ട്. സിംഗിൾ സിംഗിൾ നോക്കുമ്പോൾ കുറവാണെങ്കിലും മൂന്നും കൂടി കഴിച്ച് നോക്കുമ്പോൾ വയറിന് ഫുള്ളായിന്. അതിലെനിക്ക് ഇഷ്ടപ്പെട്ട തേങ്ങാച്ചോറാണ്. തേങ്ങാച്ചോറ് നല്ല രസമുണ്ടായിരുന്നു, അടിപൊളി തേങ്ങാച്ചോറ്. അപ്പോൾ അതിൻ്റെ ശേഷം ഞാനൊരു പിന്നെ ഗീപ്പൊടി ഇഡ്ഡലി പറഞ്ഞു, എന്താ നോക്കണമല്ലോ. അപ്പോൾ ഇത് സംഗതി അടിപൊളിയാണ്, പക്ഷെ അങ്ങനെ കുറേ കഴിക്കാൻ പറ്റില്ല. ഒന്ന് കഴിക്കുമ്പോഴേ സൈഡാവും, കാരണം ഗീ ആണല്ലോ കൂടുതൽ. മസ്തായി പോകുന്നു സംഭവം. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ സാധനം, നല്ല അടിപൊളി ടേസ്റ്റാണ്. ആ ചമ്മന്തിയൊക്കെ മിക്സാക്കി അടിക്കുമ്പില്ലേ ഒരു പ്രത്യേകതരം ടേസ്റ്റാണ്, ഒരു വല്ലാത്തൊരു എക്സ്പീരിയൻസാണ്. കാരണം ഒരു വെറൈറ്റി ആണല്ലോ, അതുകൊണ്ട് തന്നെ ഇതുവരെ കഴിക്കാത്തൊരു സാധനം കഴിച്ച് നോക്കുമ്പോൾ ഒരു ഇതുണ്ടല്ലോ അത്. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കൂടെ വന്നോ എനിക്കൊരു കഷ്ണം കൊടുത്തപ്പോൾ ഓനും പറഞ്ഞു നല്ല അടിപൊളി. ഓൻ പിന്നെ ഭക്ഷണം കഴിച്ചിട്ടില്ല, അതുകൊണ്ടാണ് ഓനെ നമ്മൾ കാണിക്കാത്തത്. വന്ന കൂട്ടത്തിൽ മീൽസൊക്കെ അടിപൊളിയാണെങ്കിലും വന്ന കറികളൊന്നും കുറച്ച് വലിയൊരു ഇതുണ്ടായിട്ടില്ല, സെറ്റായിട്ടില്ല. അതിൽ കേസരി നല്ല രസമുണ്ടായിരുന്നു, അച്ചാറും അടിപൊളിയായിരുന്നു, ബാക്കിയൊക്കെ വലിയ നിലവാരമില്ല.